യഥാർത്ഥ ദുരിതാശ്വാസ വിഴുങ്ങികൾ ആരാണെന്ന് നേരിട്ട് കണ്ടോളൂ. വയനാട് ദുരിതാശ്വാസത്തിന് വേണ്ടി കളക്ട് ചെയ്ത സാധനങ്ങൾ UDF സംയുക്തമായി മുക്കുന്നതിൻ്റെ ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. പലരും കണ്ടു കാണും. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ വൈറലാണ്. മുട്ടിൽ ഗ്രാമപഞ്ചായത്തിലെ മുൻ പ്രസിഡന്റ് നസീമ മാങ്ങാടനും 7-ാം വാർഡ് മെമ്പർ ബിന്ദുവും ചേർന്ന് ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും രാത്രി സാധനങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം എടുത്തുകൊണ്ടു പോകുന്നതിൻ്റെ ദൃശ്യമാണ് കണ്ടേ.
സമ്മതിക്കൂല.
നീ എടുത്തോ, നീ എന്നെ തുടരുതേ.
നിങ്ങൾ ഞങ്ങളെ തിരിച്ചു കൊണ്ടേക്കണേ, തിരിച്ചു കൊണ്ടേക്കണേ എന്തിനാന്ന്?
അല്ല അല്ല, നീ അല്ലല്ല, തിരിച്ചു കൊണ്ടു അല്ല, അത് ഒരു വിഷയമാവണ്ട.
വിഷയമല്ല. നിങ്ങൾക്ക് നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അവിടെ വെച്ചോളി.
ഞാൻ പറഞ്ഞല്ലോ.
നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ വെച്ചോളി.
ആയിക്കോട്ടെ, ഞാൻ എടുക്കാം.
ആ, നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചോളി, ഒരു പ്രശ്നവുമില്ല.
അവിടെ നിന്നോട്ടെ, വന്നോട്ടെ, അത്ര സാധനം.
ആ, നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചോളി.
അല്ല, ന്യായമില്ല.
ആർക്ക് കൊടുക്കാനുള്ളതാണെങ്കിലും നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടാവാൻ വേണ്ടി തന്നെ വെച്ചോളി. എന്താ പേടിക്കാൻ എന്തിനാ?
മോനെ റിയാസേ, ഒരു കാര്യം ചെയ്യും.
അതല്ല, നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അത് ഇവിടെ വണ്ടി തന്നെ വെച്ചോളി. മാഷ് വന്നിട്ട് കുഴപ്പമില്ല. മാഷ് ഓർഡറിൽ ഏതാണെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
മാഷ് വന്നോട്ടെ, കുഴപ്പമില്ല.
മാഷ്
ആ,
മാഷിനെ വിളിക്ക്, മാഷിനെ വിളിക്ക്, വിളിച്ചോ,
വന്നോട്ടേന്ന്, മാഷ് വരട്ടേന്ന്.
അല്ല, ഇതൊന്നും ഒരു ശരിയായ നടപടിയല്ല, അത്രേ ഉള്ളൂ പറഞ്ഞുള്ളൂ.
മാഷ്
മാഷിനെ വിളിച്ചോ.
ശരിയായ നടപടിയല്ല ഈ രാത്രി 12:30 ഒരു സാധനത്തോണ്ട് വന്നു. ഉള്ള കാര്യം
മാഷിനെ
റിയാസേ,
പറയാലോ,
വിളിച്ചു.
വെറുതെ നീ ഞങ്ങളെ കിടന്ന് വലയ്ക്കാൻ നിൽക്കണ്ട കേട്ടോ.
ഒന്നുമില്ല. ഇത് പിന്നെന്താ ഈ 12 മണിക്ക് എന്താ പരിപാടി? നിങ്ങൾക്ക് ഈ സ്കൂളിൽ എന്താ പരിപാടി?
ബിന്ദു സംസാരിക്കാതൊക്കെ ഇതിന്റെ
ആ,
ബിന്ദു ചേച്ചി, നിങ്ങളൊന്ന് ബിന്ദു
ചെയർമാനും കൺവീനറും
പിന്നെ വെച്ചൊന്നും കുഴപ്പമില്ല.
ചേച്ചി, നമ്മളൊരു സാധനത്തെ വെച്ചു റിയാസ്ക്കാണ് 12 മണിക്ക് ഈ സാധനത്തിൽ വണ്ടിയിൽ കോളനിക്കാന്ന് പറഞ്ഞിട്ട്
ആ,
എടാ, അത് സ്വാഭാവികല്ലേ?
സാധനം കൊണ്ട് അതെങ്ങനെ സ്വാഭാവിക?
അതെന്താണെന്നറിയോ, ഞങ്ങൾ ഇവിടുത്തെ അല്ല, ഇതിന്റെ ചെയർമാനും കൺവീനറും ഞങ്ങൾ തന്നെയാണ്.
ഈ സമയം നോക്കി നിങ്ങൾ രണ്ട് ചെയർമാൻ കൺവീനർ മാത്രം മതിയോ?
ഞാൻ പറയുന്നത് നിക്ക് നിക്ക്, പറഞ്ഞു
അറിഞ്ഞാ മതിയോ?
നിങ്ങൾ ബാക്കിയുള്ളതിനൊക്കെ എല്ലാരും വിളിച്ചിരുന്നല്ലോ.
അറിഞ്ഞാ മതിയോ?
നിക്ക്.
ഈ സമയം നോക്കി എത്ര?
ആയിക്കോ, ഞങ്ങളിപ്പൊ വന്നതല്ലടാ, നാളെ രാവിലെ ക്ലാസ്സിലെ കുട്ടികൾ വരണം.
11:45 ആണ്. അല്ലാന്ന് ഞങ്ങൾ പറയുന്നില്ല.
നിന്റെ ഉമ്മാനോട് ചോദിക്കും, ഞങ്ങൾ എത്ര സമയം മുതൽ ഇവിടെ ഉണ്ട് കേട്ടോ.
എന്തിനാടാ നീയൊക്കെ ഇങ്ങനെ വെറുതെ ഇട്ട് മനുഷ്യൻ ഇതാക്കുന്നത്?
നിങ്ങളാ വണ്ടി തന്നെ വെച്ചോളി. നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ആ സാധനങ്ങളൊക്കെ വണ്ടി തന്നെ വെച്ചോളി.
ഞാൻ അവിടെ ഇറക്കി വെച്ചിട്ട് പോയിക്കോളാം, നീ വെറുതെ ഇതാവണ്ട.
ആ,
എന്താണെന്നറിയോ, എനിക്കിതുകൊണ്ടൊന്നും ജീവിക്കണ്ട, ജീവിക്കണ്ട മോനെ. ഇതുവരെ ഇങ്ങനെ ഒരു ശീലം ഞങ്ങൾ
ആയിക്കോട്ടെ, അതിന് ഇതിവിടെ വണ്ടി തന്നെ വെച്ചോളി. ആർക്കാച്ചാ കൊടുത്തോളി, കുഴപ്പമില്ലാന്ന്.
വേണ്ട റിയാസേ, അവിടെ വെച്ചിട്ട് പോയാൽ കഴിഞ്ഞല്ലോ.
ഏനെ അപ്പൊ നിങ്ങളെ ഭാഗത്ത് ന്യായക്കേടുള്ളോണ്ടല്ലെങ്കിൽ തിരിച്ചു കൊണ്ടേക്കണേ.
നിങ്ങളത് ചെയ്യണമെങ്കിൽ സമയം
നിങ്ങളെ ഭാഗത്ത് ന്യായക്കേടുള്ളോണ്ടാണ് നിങ്ങൾ തിരിച്ചവിടെ കൊണ്ടേക്കണേ ആണോ?
റിയാസേ, നീ എന്ത് അങ്ങനെയല്ല, അങ്ങനല്ല, ഞാൻ ഒരു ന്യായക്കേടില്ല.
ഞങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ വെച്ചോളി, ആർക്കാച്ചാ കൊണ്ട് കൊടുത്തോളി, ഒരു പ്രശ്നമില്ല.
ആ
നിങ്ങളെ ഭാഗത്ത്
എന്ത് ഇത് കണ്ടിട്ട് കൊടുക്കാനോ? നീ നാളെ വാ, ഇതാർക്കാ കൊടുക്കുന്നത് കാണിച്ചു തരാം.
ഏനെ അതന്നെ നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ വെച്ചോളി.
നീ നാളെ വരാ.
മാഷ് വന്നിട്ട് പറഞ്ഞ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ വെച്ചോളി.
ഈ മാഷിനോട് ചോദിച്ചാ അറിയാലോ.
മാഷിനെ വിളിക്ക്, ഞാൻ സംസാരിക്കാം, വിളിക്ക്.
ആ, വിളിക്കണമെന്നില്ല, മാഷ് ഇവിടെ വരട്ടെ.
ആയിക്കോട്ടെ, വന്നോട്ടെ, കുഴപ്പമില്ല.
ആ, ഇതിലുള്ള സാധനങ്ങൾ ഫുള്ള് ഈ ഒരു 1 12:30 12 മണിക്ക് ഇതിൽ കയറ്റുമ്പോ എന്തായാലും വിചാരിക്കുക.
വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. രാത്രി 12 മണിക്ക്, അതും രണ്ട് സ്ത്രീകളായിട്ടുള്ള UDF പ്രവർത്തകർ, ഒന്ന് പഞ്ചായത്തിൻ്റെ മുൻ വൈസ് പ്രസിഡന്റും ഇപ്പോഴത്തെ വാർഡ് മെമ്പറും ചേർന്ന് മുളക് പൊടിയും അരിയും മറ്റ് സാധനങ്ങളെല്ലാം വീട്ടിലേക്ക് വേണ്ടത് യഥേഷ്ടം എടുത്തുകൊണ്ട് പോവുകയാണ്. ഏതിൽ നിന്നും? വയനാട് ദുരിതബാധിത പ്രദേശത്തുള്ളവർക്ക് നൽകാൻ വേണ്ടി ഈ നാട്ടിലെ ജനം മനസ്സറിഞ്ഞ് കൊടുത്ത സാധന സാമഗ്രികൾ. ഇത് വച്ചിട്ടാണ് പല തരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തുന്നത്. ഒരു ക്യാമ്പിൽ നിന്ന് അടുത്ത ക്യാമ്പിലേക്ക് മാറ്റാൻ ശ്രമിച്ച സാധനങ്ങളുടെ പഴയ ദൃശ്യങ്ങളെടുത്ത് പ്രചരിപ്പിച്ച് ലീഗുകാരെല്ലാം കൂടി ഇടതുപക്ഷത്തിൻ്റെ ലോക്കൽ സെക്രട്ടറി ഇവിടെ ദുരിതാശ്വാസ സാധനങ്ങൾ കടത്തിയെന്ന് വ്യാജ പ്രചരണം നടത്തുമ്പോൾ എന്താണ് വസ്തുതയെന്ന് ഈ ദൃശ്യം നിങ്ങളോട് സംസാരിക്കും. ഇവിടെയും തീർന്നില്ല, വലിയ പ്രതിഷേധമുയരുകയാണ്. കയ്യോടെ പിടിച്ചപ്പോൾ കിട്ടിയതും കൊണ്ട് മുങ്ങിയെങ്കിലും ദുരിതാശ്വാസത്തിന് വേണ്ടി സ്വരൂപിച്ച സാധനങ്ങൾ കട്ടെടുത്തതിൽ പ്രദേശത്ത് ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നു. ഇതിന്റെ ഭാഗമായിട്ട് പൊതുപ്രവർത്തകർ പോലും പരസ്യമായി പ്രതികരിച്ചിട്ടുണ്ട്. കേട്ടോളൂ.
നിരവധി മനുഷ്യ സ്നേഹികളെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന സാധനം അത് പഞ്ചായത്തിന് ഉത്തരവാദിത്തപ്പെട്ടവർ കസ്റ്റഡിയിലെടുത്ത് അത് കൃത്യമായി സുതാര്യമായി അടിച്ചു വാരല് പിടിക്കപ്പെട്ടപ്പോഴേ സ്കൂള് ക്ലീൻ ചെയ്യാൻ നട്ടപ്പായലും വന്നിട്ട് കാരണം ആര് ചുമതലപ്പെടുത്തി? ഒരു ക്യാമ്പിലും ഒറ്റ ക്യാമ്പിലും ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടില്ല. അവിടെ ഒരു കൺവീനർ ചെയർമാനുമായി നിശ്ചയിച്ചില്ല. എന്നിട്ട് മെമ്പർമാർ ക്യാമ്പ് പോയിട്ട് സാധനം ഈ പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കേണ്ട നിരവധി ആളുകൾ പിരിച്ചുകൊണ്ട് കൊടുത്തിട്ടുള്ള ഭക്ഷ്യ സാധനങ്ങൾ ഇങ്ങനെ പച്ചക്ക് കൊള്ള നടത്തി രാത്രിയുടെ മറവില് അടിച്ചു മാറ്റി പോയുള്ളത് നാണക്കേടല്ലേ ഈ ഭരണസമിതി? വൃത്തികെട്ടവർ ഈ പാവങ്ങൾക്ക് കൊടുക്കുന്ന സാധനം അടിച്ചു മാറ്റി പോയത് ഞങ്ങളതിൽ പ്രതിഷേധിക്കുകയാണ്.
നട്ടപ്പാതിര നേരത്തെ യുഡിഎഫിൻ മെമ്പർമാർ, യുഡിഎഫിൻ മെമ്പർമാർ, യുഡിഎഫിൻ മെമ്പർമാർ, യുഡിഎഫിൻ മെമ്പർമാർ ക്യാമ്പിനുള്ളിൽ കയറിയിട്ട്.
ഇതൊക്കെയാണ് സത്യാവസ്ഥ. പക്ഷേ കൃത്രിമമായി ചമയ്ക്കാൻ ഞങ്ങൾ മിടുക്കന്മാരായതുകൊണ്ട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഏതെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്തതിനെ വീഡിയോ എടുത്ത് ക്യാപ്ഷൻ മാറ്റിക്കൊടുത്ത് പുറത്തേക്ക് പ്രചരിപ്പിച്ച് അത് കടത്തിക്കൊണ്ട് പോക്കലാക്കി മാറ്റുകയാണ് ഇവരുടെ ഒരു പൊതുതന്ത്രം. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നത്? ഫണ്ട്, സാധന സാമഗ്രികളൊക്കെ ദുരന്ത മേഖലയിലേക്കൊക്കെ ഉള്ളത് കണ്ടാൽ ഉള്ളിൽ വല്ലാത്ത ഒരു വെപ്രാളമുണ്ടാകും. ഉറങ്ങിക്കിടക്കുന്ന ആ ഫ്രോഡ് എടുത്ത് അങ്ങ് വെളിയിച്ചാടും. എങ്ങനെയും നമുക്കുള്ളത് കൂടി ഒപ്പിച്ചുകൊണ്ട് പോകണം. കാര്യം അതാണല്ലോ ഈ രാഷ്ട്രീയ കളരിയിൽ നിന്ന് കിട്ടുന്ന ബാലപാഠം. അത് ഉള്ളിൽ കിടക്കുന്നിടത്തോളം കാലം ഇത്തരം നീച പ്രവർത്തനങ്ങൾ ചെയ്യാൻ സ്ത്രീയെന്നോ പുരുഷനോ എന്ന് വ്യത്യസ്തമില്ലാത്ത പല മൂരി കോൺഗ്രസ് ടീമുകളും ഇമ്മാതിരി നെറുകെട്ട പ്രവർത്തനം നടത്തും. എന്നിട്ട് ഈ കള്ളത്തെ മറയ്ക്കാൻ മറ്റേതെങ്കിലും ഒരു വീഡിയോയെ വ്യാജമായി ചിത്രീകരിച്ചു കൊണ്ടുവന്ന് ജനങ്ങളുടെ ഇടയിൽ ഇട്ടിട്ട് തെറ്റിദ്ധാരണയുണ്ടാക്കും. ഇതാണ് ചെയ്യുന്ന പ്രവർത്തനം. പക്ഷേ ഒരു വസ്തുതയുണ്ട്, കള്ളം എല്ലാ കാലവും മൂടി വയ്ക്കാൻ പറ്റില്ല. അത് ഇതുപോലെ ജനങ്ങളുടെ മുന്നിലേക്ക് തെളിർമയോടുകൂടി തെളിഞ്ഞു തന്നെ നിൽക്കും. അതുകൊണ്ടാണ് മുട്ടിൽ നിന്നുള്ള ഈ ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലേറെ ചർച്ചയായിരിക്കുന്നത്.